പലതരത്തിലുള്ള ബോഡി ഷെയ്മിങ്ങുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ കേൾക്കാറുണ്ട്. ഒരുപാട് വണ്ണം വെച്ചല്ലോ, അയ്യോ നന്നായി മെലിഞ്ഞു പോയല്ലോ, അസുഖം വല്ലതുമുണ്ടോ, എന്ത് മുടിയുണ്ടായിരുന്നതാ, ഇപ്പൊ മുടിയെല്ലാം കൊഴിഞ്ഞ് മൊട്ടത്തലയായി, കറുത്തുപോയല്ലോ തുടങ്ങി നിരവധി കമന്റുകൾ സ്ഥിരം പറയാറോ കേൾക്കാറോ ഉണ്ടോ? എന്നാൽ ഇത്തരം ബോഡി ഷെയ്മിങ് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. ഗാർഹിക അവഹേളനവും വിദ്യാഭ്യാസ യോഗ്യത പരിശോധിക്കുന്നതും ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയതോടെ ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്നവർ ഇനി നിയമക്കുരുക്കിൽപ്പെടുന്നതാണ്. വണ്ണം, ഉയരം, നിറം, തലമുടി, അവയവങ്ങളുടെ വലിപ്പം, ശബ്ദത്തിന്റെ പ്രത്യേകത, പ്രായം, വേഷം തുടങ്ങി എന്തും ബോഡി ഷെയ്മിങ്ങിന് വിഷയമാകാറുണ്ട്. സതുദ്ദേശത്തോടെ ഇത്തരം കമന്റുകൾ പറയുന്നവരോടല്ല കേട്ടോ, മറ്റുള്ളവരുടെ ആത്മവിശ്വാസത്തെ കെടുത്താൻ മനഃപൂർവ്വം പറയുന്നവരോടാണ്. പലപ്പോഴും ആത്മവിശ്വാസം തകർക്കുന്ന തരത്തിലാണ് പലരും ഇത്തരം പ്രയോഗങ്ങൾ ഉപയോഗിക്കാറുള്ളത്. ബോധപൂർവം മറ്റൊരാളെ വേദനിപ്പിക്കുക എന്നതിനപ്പുറം ഈ പറച്ചിലുകൾക്ക് മറ്റൊരു ഉദ്ദേശവും ഉണ്ടാവില്ല. സ്വന്തം ശരീരത്തെ വെറുക്കുക, അപകർഷതാ ബോധമുണ്ടാക്കുക, ഉത്കണ്ഠയും ഉറക്കക്കുറവും ഉണ്ടാക്കുക, മാനസിക സമ്മർദ്ദം കൂട്ടുക തുടങ്ങി ബോഡി ഷെയ്മിങ്ങിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലതാണ്. കുട്ടികളെയും കൗമാരക്കാരെയുമാണ് കൂടുതലായി ഇത് ബാധിക്കുന്നത്. എന്നാൽ ബോഡി ഷെയ്മിംഗ് നടത്തി വിദ്യാഭ്യാസ യോഗ്യത പരിശോധിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭർതൃ സഹോദരന്റെ ഭാര്യയ്ക്കെതിരെ ഗാർഹിക പീഡന നിയമപ്രകാരം എടുത്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളിയാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. കണ്ണൂർ കൂത്തുപറമ്പ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മൂന്നാം പ്രതിയാണ് ഹർജിക്കാരി. ഭർത്താവും അമ്മായി അച്ഛനുമാണ് ഒന്നും രണ്ടും പ്രതികൾ. മൂവർക്കുമെതിരെ I P C section four ninety eight A പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സംഭവം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭർത്തൃ വീട്ടിലെത്തിയതായിരുന്നു യുവതി. എന്നാൽ അധിക്ഷേപം സഹിക്കാൻ കഴിയാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീട്ടിലേക്ക് മടങ്ങി പോരുകയായിരുന്നു. യുവതിക്ക് നല്ല ശാരീരിക ആകൃതിയില്ലെന്നും ഭർത്താവിന്റെ സഹോദരന് കൂടുതൽ സുന്ദരിയായ യുവതിയെ ഭാര്യയായി ലഭിക്കുമെന്നും പറഞ്ഞായിരുന്നു ആക്ഷേപം. യുവതിയുടെ വിദ്യാഭ്യാസ യോഗ്യത സംശയിക്കുകയും ചെയ്തെന്നാണ് കേസിനാധാരം. എം ബി ബി എസ് യോഗ്യത സംബന്ധിച്ച സംശയം പ്രകടിപ്പിക്കുകയും സർട്ടിഫിക്കറ്റ് പരിശോധിക്കുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. എന്നാൽ ഇതൊന്നും ഗാർഹിക പീഡനത്തിന്റെ നിയമപരിധിയിൽ വരില്ലെന്നായിരുന്നു എതിർകക്ഷിയുടെ വാദം. എന്നാൽ ഇതു കേട്ട കോടതി ഇത് അംഗീകരിച്ചില്ല. ഭർത്താവിന്റെ സഹോദരന്റെ ഭാര്യയെയും ഭർത്താവിന്റെ ബന്ധുവായിട്ടേ കാണാനാകൂ എന്നും കോടതി വിലയിരുത്തി. ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്നത് ചിലരിൽ അമിതമായ ദേഷ്യത്തിനും കാരണമാകാറുണ്ട്. കുശലാന്വേഷണത്തിന്റെ ഭാഗമായി ചോദിക്കുന്ന പല ചോദ്യങ്ങളുമാണ് പലരെയും ഇത്തരം അവസ്ഥകളിൽ കൊണ്ടുചെന്നെത്തിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ബോഡി ഷെയ്മിങ് ചെയ്യുന്ന പലർക്കും തങ്ങൾ ചെയ്യുന്നത് ബോഡി ഷെയ്മിംഗ് ആണെന്ന് അറിയില്ല എന്നതാണ് ഏറ്റവും കൗതുകകരമായ മറ്റൊരു വസ്തുത. ഇതൊക്കെ കേട്ട് ഭക്ഷണരീതികളിൽ പോലും മാറ്റം വരുത്തി പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരും നമുക്കിടയിലുണ്ട്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കുമൊക്കെ വഴിവെക്കുന്നുമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതൊക്കെ കണക്കിലെടുത്താണ് കോടതി ഇത്തരമൊരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. സാധാരണക്കാർ മാത്രമല്ല, സെലിബ്രിറ്റികളും ഇത്തരം ബോഡി ഷെയ്മിങ്ങിന് ഇടയാകാറുണ്ട്. ബോളിവുഡ് താരങ്ങളായ വിദ്യാ ബാലനും സോനാക്ഷി സിൻഹയും ഒക്കെ ഇത്തരത്തിൽ പഴികേട്ടവരാണ്. മലയാളി താരമായ നിത്യ മേനോനും വണ്ണം കൂടിയതിന്റെ പേരിൽ കേട്ട പരിഹാസം ചില്ലറയല്ല. അപ്പോൾ ഒന്ന് ഓർത്തോളൂ, ഇനിയുള്ള ഇത്തരം പരിഹാസങ്ങളൊക്കെ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്.